ഒരു 10-20,000 റുപ്യ 30,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
അത് കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് 96,000 റുപ്യക്കാണ് കൊടുക്കാം.
ആ എന്തായാലും പ്രൊഫൈലാണ് നമ്മൾ പറയുന്നത്. 96,000 റുപ്യക്ക് അത്ര ഉള്ളൂ. 1 ലക്ഷം കയ്യിലല്ലേ
എന്തെങ്കിലും ചെറിയ കാര്യം കൂടി കമ്മിയായി കൊടുക്കും.
കൊടുക്കുക ചെയ്യാ. 96,000 ചോദിച്ചാൽ നിങ്ങളെ വരുമ്പോൾ എന്തായാലും പിന്നെയും കുറച്ചിട്ടാണ് തരും.
ഇത് 1.5 റുപ്യക്ക് തയ്യാറ് ആൾ കസ്റ്റമർ എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ 1.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കുക.
1.40-നാണെങ്കിൽ ആ 1.40-ന് ലോൺ ഇട്ട് കൊടുക്കാം.
എങ്ങനെ കൊടുക്കുക?
അങ്ങനെ കൊടുക്കാം.
അല്ലെ, അപ്പൊ എത്ര ചോദിക്കണ്ട? ഒന്നാകുമ്പോ
1.40-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ് ഫുൾ ലോണിൽ.
ആ അങ്ങനെയാണല്ലേ.
ഒന്നരയും കിട്ടും ലോണ്. 10 റുപ്യ അവർക്ക് വേണമെങ്കിൽ ആണ്ട് വാങ്ങിക്കൊടുക്കാൻ പോകും.
ആ അങ്ങനെ തരാം.
2020 മോഡല്, 20 മോഡലുണ്ട്.
20 മോഡലാണ്. മോഡലുണ്ടപ്പോ ഓക്കെ.
പക്ഷേ LXI ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ 8000 കിലോമീറ്റർ.
LXI VXI? ആ LXI ആണല്ലേ. ആ ക്വാളിറ്റി ലോ കിലോമീറ്റർ വണ്ടി, ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇത് നമുക്ക് നല്ല കുറച്ച് കൊടുക്കാം. ഒരു 3.40-നൊക്കെ കൊടുക്കാം.
3,40,000 റുപ്യക്ക് 11 മോഡൽ കൊടുക്കാമല്ലേ.
11 ഒരു 10, 35, 40 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോവാം.
ജെ ഓപ്ഷൻ കൊടുക്കുക. 10-50 റുപ്യ മതി. 10-35 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ.
വണ്ടി കൊണ്ടുപോകാം.
18,000 മൈലേജ് കിട്ടും.
18.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 മാസത്തിന് ശേഷം ഓട്ടോലെക്സിൽ കുറ്റിപ്പാലിലെ ഓട്ടോലെക്സിൽ തന്നെ വീണ്ടും എത്തിക്കൊണ്ട് കുറേ വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറുവണ്ടി ഷോപ്പ്, അതേമാതിരി അത്യാവശ്യം കുറച്ച് മോഡൽ കൂടിയതും ലക്ഷറി വണ്ടികൾ കംപ്ലൈൻറ്റ് വരുന്ന നല്ല അടിപൊളി വണ്ടികളാണ്. അതേമാതിരി തന്നെ ഏകദേശം ഒരു 95,000 മുതൽ 96,000 മുതൽ സ്വിഫ്റ്റുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഫുൾ ഓണിൽ ഏകദേശം ഒരു 10ഓളം വണ്ടികൾ ഫുൾ ഓണിലുണ്ട്. നമ്മളെ കൂടുതലത് ഷൗക്കത്തൊക്കെ നമ്മുടെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഉഷാറാണല്ലോ അല്ലേ? കുറേ ആയിക്കോളും വന്നിട്ടില്ലേ?
കുറേ
ഒരു 3 മാസമായിട്ടുണ്ടാവുമല്ലോ അല്ലേ? 3 മാസത്തോളം ആയിട്ട് എന്തെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
3 മാസം കഴിഞ്ഞ്.
ഓക്കെ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നുണ്ട്.
ഇത് കോട്ടക്കന്ന് തിരൂർ റോട്ടിൽ, കോട്ടക്കന്ന് തിരൂർ റോട്ടിൽ, അതായത് തിരൂർന്ന് കോട്ടക്ക റോട്ടിൽ രണ്ട് സെൻറ്റർ ഭാഗമായിട്ട് വരും.
ആ കോട്ടക്കം തിരൂർ റോഡ്. ആ
കുറ്റിപ്പാല എന്ന് പറയും.
പ്രോപ്പർ ലൊക്കേഷൻ വരുന്നുണ്ട്.
തിരൂർന്ന് 7 കിലോമീറ്റർ, കോട്ടക്കന്ന് 7 കിലോമീറ്റർ, കുറ്റിപ്പാല.
ആ ആ ഓക്കെ. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
കിട്ടും.
ഓട്ടോലെക്സ് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ കിട്ടും.
ഓട്ടോലക്സ് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ കിട്ടുമല്ലോ അല്ലേ? പിന്നെ ഇവിടെ മേജർ ആക്സിഡന്റ് ഫ്ലഡുകളുണ്ടോ?
ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറയാം, ഗ്യാരണ്ടിയാണ്.
വണ്ടികളൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, ഗ്യാരണ്ടിയാണ്.
കാരണം അത് നമ്മളറിയാതെ പെട്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചെടുക്കാൻ തയ്യാറാണ്.
ആ അത്ര ഗ്യാരണ്ടി ആണല്ലേ. പിന്നെ കുറച്ച് മോഡൽ കൂടിയ വണ്ടികളാണ് ഈ കിടക്കണ്ടൊക്കെ അല്ലേ?
അത്ര ഗ്യാരണ്ടിയാണ്.
ക്രെറ്റ ഓട്ടോമാറ്റിക് ഉണ്ട്, കിയ ഉണ്ട്, അതേമാതിരി ഡീസൽ ഓട്ടോമാറ്റിക് ക്രെറ്റകളുണ്ട്, സ്വിഫ്റ്റ് ഗ്ലാൻസ് ഉണ്ട്.
ഉണ്ട്, ക്രെറ്റ ഉണ്ട്, ഗ്ലാൻസ് ഉണ്ട്.
സ്വിഫ്റ്റ് കിടക്കണത് 96,000 മുതലോ സ്റ്റാർട്ടിങ് ഉണ്ട്.
160 മുതൽ സ്റ്റാർട്ടിങ് ആണ്.
ഓട്ടോമാറ്റിക് വണ്ടികൾ കുറേ ഉണ്ടല്ലോ, ഫുൾ ഓണിലൊക്കെ ഉണ്ടല്ലോ.
ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഫുൾ ഓണിലുണ്ട്.
ആ
പിന്നെ ഫുൾ ഓണിൽ ചെറിയൊരു 20-30 മുടക്കിയാൽ അങ്ങനെ കൊടുക്കാൻ കഴിയും.
മുടക്കിലാണെങ്കിൽ അങ്ങനെ കൊടുക്കുക. 7 സീറ്റ് വണ്ടികളുണ്ട് ഫുൾ ഓണിൽ.
7 സീറ്റ് വണ്ടികളുണ്ട് ഫുൾ ഓണിൽ.
ഓക്കെ. ബൊലേറോകളൊക്കെ ഉണ്ടല്ലോ ചെറിയ പൈസക്കല്ലേ
ബൊലേറോ 3 റുപ്യേൻ്റെ താഴെ കൊടുക്കാം. പുതിയ പേപ്പർ എടുത്തിട്ട് നല്ല ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ഉള്ളുണ്ട്.
അതായത് അലൈവിയിൽ ടയറ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അലവില് കാര്യങ്ങളൊക്കെ ഉള്ളു. എന്തായാലും രണ്ട് പാർട്ട് ചെയ്യാണ്ടാവുമല്ലോ അല്ലേ?
ചെയ്യാൻ ഒക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോയിൽ കണ്ടാലോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ കാറിന്റെ സ്വിഫ്റ്റ്, സാധാരണക്കാർക്ക് പറ്റിയ അടിപൊളി വണ്ടി. നമ്മളെ കൂടുതൽ ഷൗക്കത്തൊക്കെ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം ഷൗക്കത്തൊക്കെ ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
കുറേ ഒക്കെ വീഡിയോ ചെയ്തിട്ടില്ലേ?
കുറേ ആയിട്ട് ചെയ്തിട്ടില്ല.
അതാണ്. അപ്പോൾ എങ്ങനെ തെറ്റില്ലേ?
ഇത് 2006 മോഡൽ LXI.
2006 model LXI ആണ്.
6 Model LXI petrol.
Paper എത്ര? Petrol.
Paper correct renew ചെയ്ത വണ്ടി.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്, എല്ലാം ക്ലിയറായി.
ആറാം 27 പേപ്പറുണ്ട്. എല്ലാം ക്ലിയർ ആക്കാരോ? കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നോക്കിയിട്ടില്ല, പെട്രോൾ വണ്ടി ആയതുകൊണ്ട്.
ആ ഓക്കെ, വരുന്നവർക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോന്നല്ലേ?
ഓണർഷിപ്പ് നോക്കിയിട്ടില്ല, ഇത് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
അതും കറക്റ്റ് പറഞ്ഞു കൊടുക്കുമോ? ഓക്കെ, റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഡോറുണ്ട്.
ഡോറ് റീപ്ലേസ് ആണ്, വേറെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ ഇല്ല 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 ഇല്ല, ബോണ്ട് അങ്ങനത്തെ ഒന്നും പ്രശ്നങ്ങളില്ല.
ബോണറ്റ്, ഡിക്കി ഡോർ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും മാറിയില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഇതെല്ലാം കോസിലെ അലവില് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഉഷാറാണ്.
ഉണ്ട്, നല്ല അല്ലയ്യാ.
അലവിലുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഏകദേശം ഉണ്ടല്ലോ. ടയർ ബാക്കിൽ കമ്മിയാണല്ലേ?
ഓക്കെ,
ഓക്കെ, ഫ്രണ്ടിൽ കുറച്ച് ടയർ ഉണ്ട്, അലവില് കാര്യങ്ങളുണ്ട്, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
മെയിൻ ഗ്ലാസ് ഒന്നുമില്ല,
ഓക്കെ, സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
എങ്ങനെയായാലും നമുക്കൊരു 96,000 റുപ്യക്കാണ് കൊടുക്കാം.
96,000 റുപ്യക്ക്? അത്ര ഉള്ളൂ. 1 ലക്ഷം കയ്യിലല്ലേ
എന്തെങ്കിലും ചെറിയ കാര്യം കൂടി കമ്മിയായി കൊടുക്കാം.
കൊടുക്കുക ചെയ്യാ. 96,000 ചോദിച്ചാൽ നിങ്ങൾ വരുമ്പോൾ എന്തായാലും പിന്നെയും കുറച്ചിട്ടാണ് തരും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ്, അലവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കേട്ടോ.
ഫസ്റ്റ് ലൈവിലല്ല, രസമുള്ള ലൈവ്
ഏകദേശം ഒരു 10-20,000 റുപ്യ അലവിൽ കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് കുറവാകും, 10 12 ആ റേഞ്ചിലേ ഉണ്ടാവുള്ളൂ.
15-ന്റെ ഉള്ളിൽ പറയാൻ നമുക്ക് അത്ര പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉള്ളിൽ കാണുമ്പോൾ അത്ര ഉണ്ടാവുള്ളൂ.
എടുക്കുന്നൊക്കെ വേറെ പണികളൊന്നും ചെയ്യല്ലോ, ഫുൾ ക്ലിയർ ആണ്.
മേജറൊന്നുമില്ല, ക്ലിയറാണ്.
ഓക്കെ,
കണ്ടിടത്തോളം മെയിൻ്റെനൻസ് ആയിട്ടൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ?
AC cool കുറവുണ്ട്, അത് ശരിയാക്കി അവർ ശരിയാക്കിയാൽ മതി, ചെറിയ പൈസ ആവുള്ളൂ.
കുറവുണ്ട്, അത്
എന്താ നമ്മളിപ്പോൾ എല്ലാം കൂടി ഈ വിലക്ക് കൊടുത്താണ്ട് സപ്പോർട്ട് ചെയ്താൽ കഴിഞ്ഞാൽ.
ആവുള്ളല്ലോ അല്ലേ? ആ അതാ ഒക്കില്ലല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി i20, ഒരു ഗ്രേ കളർ അല്ലേ?
Grey colour
ഞങ്ങളില്ലേ?
2018 model sports, 18 മോഡൽ സ്പോർട്സ്.
18 മോഡലുണ്ട്, സ്പോർട്സ് ആണ് ഓപ്ഷൻ അല്ലേ?
ആ 70,000 കിലോമീറ്റർ, 70,000 കിലോമീറ്റർ.
ഓക്കെ, ആ കൂടിയിട്ടുള്ളൂ, ആ കൂടിയിട്ടുള്ളൂ. അപ്പൊ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, full clear.
പുതിയ ഒക്കെ clear, Full clear. Insurance പുതിയ എടുത്തു കൊടുക്കുക, എടുത്തു കൊടുക്കുക.
എടുത്തു കൊടുക്കാം. ഫസ്റ്റ് ക്ലാസ് ആണോ അതോ എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക.
ഓണർഷിപ്പ് എത്രയാ കൊടുക്കുന്നല്ലേ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ആ ഒന്നുമില്ല, മേജർ ഒന്നുമില്ല, പക്ക ക്ലിയറാണ് കാര്യങ്ങളെല്ലാം ഓക്കെ, ടയർ ഭാഗമൊക്കെ എല്ലാം ഒക്കെ ഉണ്ട്.
വേറെ റീപ്ലേസ് ഉണ്ടോ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ,
പിന്നെ 5.5 ലക്ഷം രൂപ നമുക്ക് ലോണും കൊടുക്കാം.
5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
അതിന് നമുക്കൊരു 6.20 ചെയ്തിട്ട് 6.10 ഫൈനൽ എന്നാൽ ഇൻഷുറൻസ് എടുത്ത് നമുക്ക് കൊടുക്കാം.
എത്ര ചോദിക്കണമെന്നല്ലേ കൊടുക്കാം?
18 സ്പോർട്സ്
18 സ്പോർട്സ് ആണ്. 6,20,000 ചോദിച്ചാൽ 10,000 കുറച്ചാണ് 6.10-ന് തരും. അതേമാതിരി 5.75 എത്ര ലോൺ?
5.5 5.75 വരെ ലോൺ കൊടുക്കാം, മാക്സിമം ലോണായിട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നിങ്ങളെ പ്രൊഫൈൽ നോക്കി ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ ആണല്ലോ അല്ലേ?
ചിലപ്പോൾ 6ഉം കിട്ടും കസ്റ്റമർ.
കിട്ടുമല്ലോ അല്ലേ? ആ, നിങ്ങളെ പ്രൊഫൈലാണ് എന്തായാലും പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഫുൾ ലോണാണ്, അല്ലെങ്കിൽ 10,000 രൂപ മുടക്കിയാൽ മതി.
ഓക്കെ, ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്,
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റർ ഒക്കെ ഉണ്ട്. എടുക്കുന്നൊക്കെ ഒരു പണി കാര്യങ്ങളൊന്നുമില്ല, ഫുൾ പക്ക ഇഷ്ടമുള്ള വണ്ടില്ലേ?
ഒന്നുമില്ല.
ഇത് ഫ്യൂൽ ഡീസലാ?
ഡീസല് എന്തായാലും 20 22
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
20 എന്തായാലും ഗ്യാരണ്ടിയാണ്.
കിട്ടുമല്ലോ അല്ലേ?
ഡീസൽ വണ്ടി അല്ല ഇത്.
അടുത്ത വണ്ടി അൾട്ടോ K10 automatic.
Automatic 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങോട്ടില്ലേ ഉണ്ട്? ആകെ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ വണ്ടി.
2019 മോഡൽ,
19 മോഡലുണ്ട്, VXI ഏക്കരം അല്ല, ഫുൾ ഓപ്ഷൻ വണ്ടി.
VXI VXI automatic.
Kilometre കാര്യങ്ങളൊക്കെ 19,000. ഓണർഷിപ്പ് സിംഗിളാ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ്. ആ സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി
റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ബമ്പർ മാത്രം റീപ്ലേസ് ഉള്ളൂ. ബമ്പർ അത് നോർമൽ
ബമ്പർ മാത്രം മാറ്റിയിട്ടുള്ളൂ, നോർമലായിട്ടുള്ളതാണല്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും, ഫുൾ പക്ക കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
കമ്പനി സ്റ്ററിലാണ്.
എത്ര കൊടുക്കുന്നാല്?
എന്താ പറയുക, നമ്മൾ നല്ല കുറച്ച് കൊടുക്കാം.
കൊടുക്കാം.
നമുക്കൊരു നാലേകാലൊക്കെ വന്നാൽ കൊടുക്കാം.
നല്ല നാലേകാലം കൊടുക്കാം. 19 മോളിൽ 4,25,000 റുപ്യക്ക് കേട്ടൻ ഓട്ടോമാറ്റിക് കൊടുക്കാം. ലോൺ മാക്സിമം കയറുമ്പോൾ
3.75 നാലിൻ്റെ ഉള്ളിലായിട്ട് ലോണും കൊടുക്കും.
മാക്സിമം ലോൺ കയറും. ഒരു 10-20,000 റുപ്യ 30,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് കൊണ്ടുപോകാം.
മാക്സിമം ലോൺ കൊടുക്കും. അത് കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ട് 3
ആ എന്തായാലും പ്രൊഫൈലാണ് നമ്മൾ പറയുന്നത്. ഒരു ആവറേജ് ലെവലാണ് പറയുന്നത്. നിങ്ങളെ പ്രൊഫൈൽ മാക്സിമം ഉഷാറാണ്, ഫുൾ ലോണാണ്. അല്ലെങ്കിൽ ഒരു 10-20 റുപ്യ മുടക്കണല്ലേ.
ആ റേഞ്ച് വരും.
ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
16, 15, 16 എന്തായാലും ലെവലൊക്കെ കൊടുക്കും.
ആ ലെവൽ എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്താലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി ഡസ്റ്റർ കേട്ടോ, ബ്ലാക്ക് കളറാണ്. എങ്ങനെ ഇല്ലേ?
2014 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
14 നിലവിലുള്ളത്. കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
കിലോമീറ്റർ 1.10. 1.10.
ഇത് ഓപ്ഷൻ അതുണ്ട് 85 ആണ് വരുന്നുണ്ട്.
RXC 85.
മൈലേജ് ഉണ്ടാവും അപ്പോൾ?
മൈലേജ് ഉണ്ടാവും, 85-ൽ മൈലേജ് ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
പിന്നെ ബ്ലാക്ക് കളറാണ്.
മൈലേജ് ഉള്ളതാണല്ലോ. നല്ല വെറൈറ്റി കളറല്ലേ?
കൂടുതൽ പെയിൻറ്റിങ് ടച്ചിങ് കാര്യങ്ങളൊന്നുമില്ല.
പെയിന് കയറിയിട്ടാണില്ല അത്ര.
കയറി അത്ര കൂടുതലായിട്ടൊന്നുമില്ല.
ആ ഒന്നായിട്ട് കയറിയില്ല, ചെറിയ ടച്ചപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പക്ക ഉള്ളത് ക്വാളിറ്റി ഉള്ളതാണ്.
ആ ഓ പറയാലോ അല്ലേ?
കൂടുതലായിട്ട് ടച്ചിങ് ഇല്ലയെന്ന് തന്നെ പറയാൻ പറ്റും.
ഓക്കെ. ഇത് തട്ട് മുട്ട് റീപ്ലേസ് ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല. റീപ്ലേസ് ഒന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇതിന് ഹിസ്റ്ററി ഉണ്ടോ?
റീപ്ലേസ് ഇതിൻ്റെ ഹിസ്റ്ററി ഞാൻ എടുത്തില്ല, പക്ഷേ കറക്റ്റ് ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ
ഓണർ പറഞ്ഞിട്ട് തന്നേ നമുക്ക് നമ്പറുണ്ട്, വേണ്ട ചെക്ക് ചെയ്താൽ മതി.
തന്നാനുള്ളതാണ്. പിന്നെ നമ്പർ ഉണ്ട്, അപ്പൊ ചെക്ക് ചെയ്താണ്ട് എടുക്കും ചെയ്യാലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്
ഇത് നമുക്ക് 4.30-ന് കൊടുക്കാം.
കൊടുക്കാം? ഇനി കുറേ ഉണ്ടാവോ?
85 അല്ലേ, കുറച്ചൊരു കാര്യമില്ല.
ആ ഇല്ലല്ലോ അല്ലേ?
മൈലേജുള്ള വണ്ടിയല്ല, ഡീസലും അല്ല, ആ റേറ്റാണ്.
ഓക്കെ. ആ റേറ്റ് ആണോ പറഞ്ഞത്? എന്തായാലും പിന്നെ ഞങ്ങളെ ഫസ്റ്റ് ക്ലാസ് ആണോ അതോ
പിന്നെ ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം. ഫസ്റ്റ് ക്ലാസ് എടുത്ത് കൊടുക്കാം. ലോണിൻ്റെ ആവശ്യം ഉണ്ടാകുമ്പോൾ ഫസ്റ്റ് ക്ലാസ് തന്നെ എടുത്ത് കൊടുക്കണം, നിർബന്ധമായിട്ട് വേണം.
എന്തായാലും നിർബന്ധമായിട്ട് വേണ്ടി വരുമല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം, കിട്ടും ചെയ്യും.
ആ ഒക്കെ അക്ക അതിൻ്റെ ഒപ്പം കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ലോൺ എത്ര കയറും ഇപ്പോൾ?
ലോൺ ഏകദേശം നമുക്കൊരു 3.5 3.75-ഒക്കെ ലോൺ സംസാരിച്ച് നോക്കാം.
മാക്സിമം ചെയ്യാമല്ലേ? ഒരു വണ്ടി നമുക്ക് ഇറക്കാനല്ലേ?
ഒരു 50-60 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എന്തായാലും വണ്ടി ഇറക്കാൻ കഴിയും.
വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ലേ?
ഒക്കെ ഗ്യാരണ്ടി തന്നെയാണ്. എങ്കിലും കൂടെ അവരൊന്ന് കൊണ്ടുപോയി ജനറൽ ചെക്കപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചില്ലറ ഓയിൽ ചേഞ്ചിങ്, ബ്രേക്ക് പാഡ് അങ്ങനത്തെ അതത്ര.
ആ ചെക്ക് ചെയ്ത് ആ അതെന്തായാലും ഉണ്ടാവുമല്ലോ. അത് പിന്നെ സാധാരണ സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ പാടല്ലേ, ക്ലിയർ ആണല്ലോ അല്ലേ?
ബാക്കിയൊക്കെ ഓക്കെയാണ്. മേക്ക എൻജിൻ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്.
അടുത്ത വണ്ടി ബലേനോ കേട്ടോ, ചെറിയ കായ്ക്കാണ് കൊടുക്കും നിങ്ങൾക്ക്. അതായത് മാക്സിമം വില കുറച്ച് കൊടുക്കുകയാണ്.
കൊടുക്കാം.
എങ്ങനെ ഇട്ടില്ലായിരുന്നാൽ
16 മോഡൽ സീറ്റ ഡീസൽ.
2016 മോഡലാണ്, സീറ്റാണ് ഓപ്ഷൻ വരുന്നത്, ഡീസലാണ് ഫ്യൂവൽ.
ഡീസൽ
കിലോമീറ്റർ എത്ര ഓടിക്കുന്നുണ്ട്?
80, 80,000 കിലോമീറ്റർ.
80,000 കിലോമീറ്റർ. കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ ഫുൾ പക്കുള്ള വണ്ടി.
കറക്റ്റ് സർവീസൊക്കെ ഉള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ചെയ്യലോ, അതൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഇല്ല, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളും നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്, നിലവിലുള്ള സെക്കൻഡ് ഓണർഷിപ്പ്.
എത്ര ചോദിക്കുന്നു?
നമ്മൾ ചോദ്യം ഒന്ന് നോക്കണ്ട, നമുക്ക് 5.85 ഫൈനൽ വന്നാൽ കൊടുക്കാം.
കൊടുക്കാം.
സ്വിഫ്റ്റിൻ്റെ കായ്ക്ക്, സ്വിഫ്റ്റിൻ്റെ പൈസക്ക് ബലേനോ കൊടുക്കുന്നത്.
5,85,000 റുപ്യക്ക് ഇൻഷൂർ അടക്കം കയറും. ആ സ്വിഫ്റ്റിന്റെ പൈസക്കാണ് ബലേനോ കൊടുക്കുന്നുണ്ട്. നല്ല വലിയൊരു വണ്ടി അല്ലേ?
പഴയ മോഡൽ സ്വിഫ്റ്റ് 17 കിട്ടണമെങ്കിൽ 5.5 5.60 കൊടുക്കണം.
ആ അതെ അതെ.
ആ പൈസക്ക് ബലേനോ കൊടുക്കാം നമുക്ക് 5.85
ആ കായ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നുണ്ട്. കൊടുക്കാറല്ലേ? മാക്സിമം തട്ടുമുട്ടൊന്നും ഇല്ല കേട്ടോ, അതാണ് ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്തോളൂ. 80,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി കിടക്കുന്നുണ്ട്.
വണ്ടി.
ലോൺ എത്ര കയറും? ഫുള്ളും കയറുമോ?
നമുക്കൊരു 5, 5.5 വരെ ലോണും സംസാരിക്കാം മാക്സിമം
മാക്സിമം കൊടുക്കാം. 35,000 റുപ്യക്ക് ബലേനോ കൊണ്ടുപോകാം അല്ലേ?
ഉണ്ടോ?
ഡീസലും എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 20 ഉണ്ടാവും, അത് സംശയമൊന്നുമില്ല, സംശയമൊന്നുമില്ല.
എന്നാലും കിട്ടും. ധൈര്യം പറഞ്ഞു കൊടുക്കല്ലേ? അതാണ് അതേമാതിരി തന്നെയാണല്ലോ അല്ലേ?
നിങ്ങളെല്ലാ വീഡിയോയിലും പറഞ്ഞാൽ തന്നെ
അടുത്ത വണ്ടി വീണ്ടും ഒരു ബലേനാണ്. സ്കേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് കേട്ടോ. നല്ല റെഡ് കളർ അല്ലേ? എങ്ങനെയില്ലേ?
എല്ലാവർക്കും ഇഷ്ടമാണ്, റെഡാണ്.
അതാണ് പോളോ റെഡ് എന്ന് പറഞ്ഞ മാതിരി റെഡ്.
പോളോ റെഡ്. റെഡ് 2017 മോഡല്.
17 മോഡല്. ഓപ്ഷൻ ഏതാ?
അൽഫ.
ഓപ്ഷൻ വരുന്നുണ്ട്.
ആ.
കിലോമീറ്റർ?
55,000.
ആ കൂടിയിട്ടുള്ളൂ.
55,000 ഉണ്ട്.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള.
കറക്റ്റ്. ഇത് നമ്മളൊരു കസിൻ്റെ വണ്ടിയാണ്. പാർക്ക് ആൻഡ് സെയിലിന് വന്നത്.
പാർക്കാൻ സൈലാണ്. അപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല, പാർക്കാൻ സൈഡിൽ നിർത്തിയ വണ്ടിയാണല്ലേ?
എടുത്തില്ല, എടുത്തില്ല. പാർക്ക് ആൻഡ് സെയിലിന് എടുത്ത വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് ഉണ്ടെന്നാൽ?
കിലോമീറ്റർ ജെന്യൂന് റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ല. നല്ല വൃത്തിയുള്ള വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
2024 ഏഴാം മാസം വരെ ഇൻഷുറൻസും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഫിറ്റിങ്സ് കുറെ ഉള്ളിലൊക്കെ ചെയ്തോണല്ലോ അല്ലേ?
ഫിറ്റിങ്സും എല്ലാം ഒരുപാട് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ക്വാളിറ്റിയാണ്.
സീറ്റ് ഒക്കെ ഉഷാറൊക്കെ ചെയ്തോണല്ലോ അല്ലേ? എത്ര ചോദിക്കണം എന്നാൽ?
ഇത് നമുക്ക് 6 റുപ്യൊക്കെ ചോദിച്ചിരുന്നത്.
ആ,
പക്ഷെ നമുക്ക് പാർക്കിംഗ് സെയിൽ ആയതുകൊണ്ട് അത്രക്കൊന്നും പോകില്ല പറഞ്ഞാൽ ഇപ്പോൾ ഒരു 5.80 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
5 MB നമുക്ക് കൊടുക്കാം. സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ ഉണ്ട്. ഇത് അത്ര വിലപ്പാകം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്ക് അത്ര പറയാൻ കഴിയൂല.
ആ ആ പാർക്കാൻ സെയിലാണ്.
കാരണം വെച്ചാൽ അതൊരു പാർട്ടിയുടെ വണ്ടിയാണ്. അവർ പറഞ്ഞത്
നമ്മളൊരു ആവറേജ് റേറ്റാ പറഞ്ഞത്. നിങ്ങൾ വരികയാണെങ്കിൽ ഓലെ കൊണ്ട് മുട്ടിച്ചാണ് മാക്സിമം കുറച്ചിട്ടാണ് ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
മാക്സിമം എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ നോക്കാം.
ലോൺ എത്ര കയറും?
ലോൺ 5.5 വരെ, 5 ടു 5.5 വരെ നമുക്ക് കൊടുക്കും.
മാക്സിമം കയറും. എന്തായാലും 10-30 റുപ്യ
10, 40, 50 ഉറുപ്പ ഉണ്ടെങ്കിൽ എന്തായാലും കൂളായിട്ട് കൊണ്ടു.
വണ്ടി ഇറക്കും ചെയ്യാലോ അല്ലേ? ഡീസലാണ് പെട്രോളാ?
പെട്രോളാണ്.
എത്ര മൈലേജാണ് പെട്രോളിന്?
12, 13, 15-ൻ്റെ താഴെയായിട്ടുണ്ടാവും മൈലേജ് പറയാം.
15-ന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് പെട്രോളിന് മൈലേജിന്റെ കാര്യം പറയാലോ അല്ലേ? അടുത്ത വണ്ടി ന്യൂ ഷേപ്പ് വാഗണറാണ്. ഞങ്ങളില്ലേ എന്റെ
2020 മോഡല്.
20 മോഡലാണ്. മോഡൽ ഉണ്ടപ്പോ?
20 മോഡലുണ്ട്.
ഓക്കെ.
പക്ഷേ LXI.
LXI VXI? ആ, LXI ആണല്ലേ?
ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ 8000 കിലോമീറ്റർ.
ആ ക്വാളിറ്റി ലോ കിലോമീറ്റർ വണ്ടി, ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഷോറൂം കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും.
ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്, വാറണ്ടി ഉണ്ടാവും, എല്ലാ പരിപാടിയും ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ടാവും. 8000 കിലോമീറ്റർ ആടി.
ആ ക്വാളിറ്റി സിംഗിൾ ഓണർഷിപ്പ് ഏകരം
സിംഗിൾ ഓണർഷിപ്പ്. ഇവിടെ തൊട്ടടുത്തുള്ള ആളെ വണ്ടിയാണ്, നമ്മളെ ഷോപ്പിൻ്റെ അറിയണ അല്ലല്ല, നമ്മളെടുത്ത്
ആളെ വണ്ടി തന്നെയാണ്. ഓക്കെ. പാർക്കാൻ സൈല എടുത്താനുണ്ട്. ഓക്കെ. റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഇൻഷൂർ ഉണ്ടല്ലോ അല്ലേ?
10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. 24 കമ്പനി ഇൻഷുറൻസ് ഒക്കെ ഇൻഷുറൻസ് റെഡി.
ഫുള്ള് പക്ക വണ്ടി. എത്ര ചോദിക്കണം എന്നാല്?
നമുക്ക് 5.25-ന് കൊടുക്കാം.
5,25,000 റുപ്യ കൊടുക്ക.
25,000 രൂപ കൊടുക്കാം.
ഇനി കുറേ ഉണ്ടാവില്ല. ആ, നിങ്ങൾ വന്നോളെ, എന്തായാലും പറഞ്ഞ റേറ്റ് നോക്കണം.
ചെറുതായിട്ട് എന്തെങ്കിലും നമുക്ക് ഒരു കസ്റ്റമർ വരുന്ന മാറ്റങ്ങളുണ്ടാവും.
ചെറിയ മട്ടത്തിൽ കുറച്ച് തരും. ആധാറുണ്ട്. ലോൺ എത്ര കയറും?
ലോണ് 4.5 എന്തായാലും കിട്ടും.
മാക്സിമം കിട്ടും.
കിട്ടും.
പിന്നെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം 5, 5, 10 കിട്ടും.
കിട്ടുമോ എന്നുള്ള അത് നമ്മൾ കൊടുത്തു നോക്കിയാൽ അറിയാൻ കഴിയും.
ആറുകള് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആവറേജ് 4 ടു 4.5 എന്തായാലും
പിന്നെ പ്രൊഫൈലാ പറഞ്ഞു കേട്ടോ. എന്തായാലും ഒരു 10-50,000 റുപ്യക്ക് വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോൾ?
ഇനി എന്തായാലും 16, 15, 6 ലെവലിലുണ്ടാവും ഉണ്ടാവും.
ആ ലെവലിൽ എന്തായാലും പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? അടുത്ത വണ്ടി എ സ്റ്റാർ ആണ്. ഫുൾ ഓണിൽ ഉറുപ്പ്യ മുടക്കണ്ട, ഉറുപ്പ്യ മുടക്കാതെയാണ് എ സ്റ്റാർ കൊടുക്കേണ്ടത്. എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
2011 model, single ownership.
11 single ownership ആണ്.
1 LXI.
LXI ഏക്കരം. Kilometre ഓടിക്കണ്ട്.
1.10.
തട്ട് മുട്ട് റീപ്ലേസ് ഒരു പരിപാടിയില്ല, ഒരു പരിപാടിയില്ല.
അതായത് മേജറായിട്ടൊന്നുമില്ല. ചില്ലറ ചില്ലറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവും. വേറെ
ആ ഓക്കെ. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ നല്ല അടിപൊളി വണ്ടിയാണ്. ടയർ കമ്മിയുണ്ട് അല്ലേ?
ടയർ കുറവുണ്ട്.
കുറവുണ്ടല്ലേ?
ഇൻഷുറൻസ് 2 മാസം കൂടി ഉള്ളൂ.
ആ ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉഷാറുള്ള വണ്ടി. എത്ര കൊടുക്കാം?
നമുക്കിത് 1.5 റുപ്യക്ക് തയ്യാറ് ആൾ കസ്റ്റമർ എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ 1.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കാം.
1.40-നാണെങ്കിൽ ആ 1.40-ന് ലോൺ ഇട്ട് കൊടുക്കാം.
എങ്ങനെ കൊടുക്കാം?
അങ്ങനെ കൊടുക്കാം.
അല്ലേ? അപ്പൊ എത്ര ചോദിക്കണ്ട ഒന്നാകുമ്പോ?
1.40-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ് ഫുൾ ലോണിൽ.
ആ, അങ്ങനെയാണല്ലേ?
ഒന്നരയും കിട്ടും ലോണ്. 10 റുപ്യ വേണമെങ്കിൽ ആണ്ട് വാങ്ങിക്കൊടുക്കാൻ പോകുന്നത്.
ആ, അങ്ങനെ തരും. ആ, അങ്ങനെയാണല്ലേ? ആ, 1,40,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. 1.5 ലക്ഷം വരെ ലോൺ. ഈ വണ്ടി കൊടുക്കുകയാണെങ്കിൽ എണ്ണ അടക്കാനുള്ള കായ് ഒരു മാസം അടക്കാനുള്ള പൈസ നിങ്ങൾക്ക് തരും.
ആ, 10,000 ക്യാഷ് ബാക്കാണ്.
10,000 ഏറെ കിട്ടുമല്ലോ, ക്യാഷ് ബാക്ക് ആണല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും Astar 16 17 ഉണ്ടാവും പറഞ്ഞു.
ആ, എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഷുവർ വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അടുത്ത വണ്ടി റെഡ് കളർ സ്വിഫ്റ്റ് ആണ്. ഞാൻ കണ്ടില്ലേ എന്റെ
2017 മോഡൽ, second ownership, diesel VDI VDI VDI.
17 മോഡലുണ്ട്. ആ, പെട്രോളാ ഡീസലാ? VDI ആണ്. Okay, kilometre കാര്യങ്ങൾ?
കിലോമീറ്റർ 80.
80,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. തട്ട് മുട്ടൊന്നുമില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് തട്ടുമുട്ട് റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒരു പരിപാടി റീപ്ലേസ്മെന്റ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ബമ്പർ ഹെഡ്ലൈറ്റ് റീപ്ലേസ് ഉണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഗ്യാരണ്ടി പറഞ്ഞു.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. സീറ്റുകാർ കാര്യങ്ങൾ ഉഷാറാണ്. ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഫുള്ള്, ഫുൾ കട്ട ടയർ.
ഫുൾ കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ,
ഇൻഷുറൻസ് 10-ാം മാസം വരെ കമ്പനി ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
അതുണ്ട്. എല്ലാം ഉണ്ടല്ലേ? എത്ര ചോദിക്കണമെന്നാലേ?
ചോദ്യമൊക്കെ 5.60 5.50 ഒക്കെ ചോദിക്കണ വണ്ടികളാണ്.
ആ, 5.40-ന് പിന്നെയും കുറച്ചാണ്, പിന്നെയും കൊടുക്കുക.
നമുക്കൊരു 5.40-ന് കൊടുക്കാം. ഫൈനൽ പിന്നെ കുറച്ച്
5,40,000 റുപ്യക്ക് റെഡ് കളർ സ്വിഫ്റ്റ് കൊടുക്കുക.
കൊടുക്കാം.
17 മോഡലുണ്ട്. VDI diesel വണ്ടിയാണ്.
10-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഇൻഷുറൻസ് ഉണ്ട്.
5 ലക്ഷം റുപ്യ മാക്സിമം ലോണും വാങ്ങിക്കൊടുക്കും.
ലോൺ കൊടുക്കുക. വെറും 40,000 റുപ്യക്ക് റെഡ് കളർ ചോപ്പ് കളർ സ്വിഫ്റ്റ് ആണ് കൊണ്ടുപോകാൻ നിങ്ങൾക്ക്. അടുത്ത വണ്ടി toyota ന്റെ ഒരു സെഡാൻ വണ്ടിയാണ്, കൊറോള അൾട്ടീസ്.
അൾട്ടിസ് 2011 മോഡൽ, J option, J option.
എങ്ങനെയില്ലേ എന്റെ? 11 മോഡൽ. ഓപ്ഷൻ ഏതാ? option വരുന്നുണ്ട്. Kilometre?
Kilometre 2 ലക്ഷം.
2 ലക്ഷം കറക്റ്റ് ഓട്ടാ?
2 ലക്ഷം കറക്റ്റ് ഓട്ടം.
കറക്റ്റ് ഓട്ടാണല്ലോ അല്ലേ? ഓക്കെ,
നമ്മൾ 1.75 കിലോമീറ്ററിലന്ന് നമ്മളതിനെ എടുത്ത് കൊടുത്തത്.
എടുത്തു വന്നാണ്. ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് തേർഡാണ് ഇപ്പോൾ നിലവിലുണ്ടാവുക, അല്ലെങ്കിൽ സെക്കൻഡ് ആവും.
നിലവിലുള്ളത്? ഓ, സെക്കൻഡ് അല്ലേ തേർഡോ?
കാരണം അത് നമ്പർ ആയതുകൊണ്ട് ഏതിലാണ് കിടക്കുന്നതെന്നൊരു കൺഫേം അല്ല.
എന്തായാലും എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ? റീപ്ലേസ് ഉണ്ടോ എന്നാല്?
മെയിൻ ക്ലാസ്
മെയിൻ ഗ്ലാസ് മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്ക് ഡോർ ഒന്നുമില്ല.
അങ്ങനൊന്നുമില്ല, മേജറൊന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
അല്ല, നമ്പർ ആയത് രജിസ്ട്രേഷൻ റീവണ്ടിയാണ്.
നമ്പർ വേണം, റീ വണ്ടിയാണല്ലേ? ഓക്കെ, എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് നല്ല കുറച്ച് കൊടുക്കാം. ഒരു 3.40-നൊക്കെ കൊടുക്കാം.
3,40,000 റുപ്യക്ക് 11 മോളിൽ കൊടുക്കാമല്ലോ അല്ലേ?
11 11 ജെ ഓപ്ഷൻ പക്ക വണ്ടിയാണ്, മേജറൊന്നുമില്ല, ഉഷാർ വണ്ടി.
ജെ ഓപ്ഷൻ കൊടുക്കാം. ഫുൾ പക്ക വണ്ടിയാണ്. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഇഞ്ചിന് മെക്കാനിക്കൊക്കെ ഉഷാർ വണ്ടി. ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഫ്യൂലിന്റെ ഡീസൽ അല്ലേ?
ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
എന്തായാലും 18-20 ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കാം.
toyota ന്റെ വണ്ടി ആകുമ്പോൾ അടിച്ചു പൊളിച്ച് പോകാം അല്ലേ?
ടയോട്ടൻ്റെ വണ്ടി പോവാം.
ഇതേമാതിരി വേറെ കുറച്ച് കൂടിയുണ്ടല്ലോ ഫിറ്റിങ്സ് ഉള്ളത്.
ഫിറ്റിങ്സ് ഇല്ലാതെ അത് വേറെ കാണിച്ചു തരാം.
അതുണ്ടല്ലേ, നമുക്ക് അടുത്ത് കാണാലോ അല്ലേ?
അടുത്ത കാണാം.
ഓക്കെ, അടുത്ത വണ്ടി വീണ്ടും അൾട്ടീസ് തന്നെ, കൊറോള അൾട്ടീസ്.
2011.
കുറച്ച് ഫിറ്റിങ്സ് ഉള്ളതാണ്. നമ്പർ നോക്കി, ഫാൻസി നമ്പർ 2727 ഫാൻസി നമ്പർ, KL 55 തിരൂരാട്ടോ. ഞങ്ങളില്ലേ എന്നെ?
2011 മോഡൽ ജി ആൾട്ടിസ്.
ജി.
ജി.
അതേ ഓപ്ഷൻ തന്നെ, അതേ മോഡൽ തന്നെയാണ്, അതേ ഓപ്ഷൻ തന്നെയാണ് അല്ലേ?
അതേ ഓപ്ഷൻ തന്നെ, അതേ മോഡൽ, അതേ ഓപ്ഷൻ തന്നെ.
ഓക്കെ, കിലോമീറ്റർ ആയിരുന്നാലും അങ്ങനെ?
കിലോമീറ്റർ 91 ലക്ഷമാണ് കാണുന്നത്. കറക്റ്റ് മീറ്റർ കാണുന്ന 1 ലക്ഷമാണ്.
ആ, മീറ്റർ കാണണ്ടേ? റീവണ്ടി അങ്ങനെ അപ്പോ?
റീവണ്ടിയാണ്.
ആ
പക്ഷേ എത്രത്തോളം കറക്റ്റ് ആവുന്നില്ല. പക്ഷേ വണ്ടിയുടെ പെർഫോമൻസ് ഓക്കെയാണ്.
ആ, മീറ്റർ ഓക്കെ ആണല്ലോ അല്ലേ?
ആ, 1 ലക്ഷമാണ്.
മീറ്റർ കാണുന്ന 1 ലക്ഷം, നമ്മൾ ആ കിലോമീറ്റർ പറയുള്ളൂ.
ആ കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, അറിയില്ലല്ലോ അല്ലേ?
എങ്ങനെയാണ് കണ്ടീഷൻ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ. ഓണർഷിപ്പ് എത്രയാക്കണമെന്നല്ലേ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ള.
റീപ്ലേസ് ഉണ്ടെന്നാലേ?
മേജർ ആക്സിഡന്റോ?
റീപ്ലേസ്.
മെയിൻ ഗ്ലാസ് മാറിക്കണല്ലേ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, വേറെ മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
വേറെ മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അലവിയില് കാര്യങ്ങളൊക്കെ അടി ടയറുണ്ട്, അലവിയിലുണ്ട്, ഫാൻസി നമ്പറാണ്, ഫുള്ള് സെറ്റിങ്സ് ഉള്ള വണ്ടിയില്ലേ?
പക്ഷെ ഇത് ഭയങ്കര കോസ്റ്റ്ലി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെറ്റിങ്സ് ഉള്ള വണ്ടി, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ക്വാളിറ്റിയാണ്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു 4.25-ന് കൊടുക്കാം.
4,25,000 റുപ്യക്ക് എല്ലാ ഫിറ്റിങ്സ് അടക്കം കൊടുക്കാം, ഫാൻസി നമ്പർ അടക്കം.
നല്ലൊരു വിലഭാഗം എന്ന് പറയാൻ പറ്റൂല.
ആ എന്നാ
അങ്ങനത്തെ ഫിറ്റിങ്സ് ഉള്ള വണ്ടിക്ക് ഒരു കസ്റ്റമർ വരുമ്പോഴത്തെ ഒരു വിലക്ക് കൊടുക്കാം.
ആ ഓക്കെ, ഇത് ചെറിയൊരു മൊബൈലാണ്. ഒന്നാമത് ഫിറ്റിങ്സ് ഉണ്ട്, അലവിയിൽ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഒന്നാമത് വില പറഞ്ഞില്ലേ?
പക്ഷേ ഇത്ര ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാലും ക്വാളിറ്റിയിൽ ഒരു കുറവുമില്ല.
ആ ഓക്കെ, നോർമലാണത്.
പക്ഷേ ഈ ഒരു ഫിഗർ അല്ല അതിമുള്ളത്, നോർമലാണത്.
ആ ഇത് കുറച്ച് ഫിറ്റിങ്സ് ഉണ്ട്.
ഇത് ഫിറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ 3 ലക്ഷം റുപ്യ നമുക്ക് ലോൺ വാങ്ങിച്ചു കൊടുക്കാം.
ഓക്കെ, എത്ര ലോൺ കയറുന്നാല്? ഓക്കെ, ഉറുപ്പ് എന്തായാലും ഉറുപ്പേരെ മേലെ എന്തായാലും വേണ്ടിയില്ലേ വണ്ടി ഇറക്കണമെങ്കിലേ?
ഒരു റുപ്യ മേലെ എന്തായാലും വണ്ടി ഇറക്കണം. വണ്ടി ഡീസൽ 18-20 എന്തായാലും ആൾട്ടീസ് സെയിം മൈലേജ്.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? ആ ലെവൽ തന്നെ അല്ലേ? സെയിം മൈലേജ് ആണ്, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല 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 ഇല്ല, വണ്ടി ഇഷ്ടപ്പെടും.
ഫുൾ പക്ക വണ്ടില്ലേ? ഇഷ്ടപ്പെടില്ലേ? എന്ന് ഓടിച്ചോ നിങ്ങൾ എന്തായാലും എടുക്കും, അതാണ് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അടുത്ത വണ്ടി ചെറിയ കായിന്റെ വാഗണർ, റെഡ് കളർ. എങ്ങനെയില്ലേ?
റെഡ് കളർ 2010 മോഡല് LXI.
10 മോഡലാണ്, LXI ആണ്.
LXI.
Paper ആയിട്ടില്ലല്ലോ,
ഇല്ല, അടുത്ത വർഷം 25 ലാസ്റ്റ് വരുള്ളൂ.
ലാസ്റ്റ് കാല പേപ്പർ വരുള്ളൂ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓട്ടാ?
കിലോമീറ്റർ 1 ലക്ഷം കറക്റ്റ്. 3 ഓണർഷിപ്പ് നിലവിലുള്ള.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
നമുക്കൊരു 2.15, 15,000
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? 2,15,000 ചോദിക്കുന്നുണ്ട്. 10 മോഡലിൽ എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആയി കയറും.
നെഗോഷ്യബിൾ റേറ്റാണ്.
തെർച്ചിക്കണൊക്കെ കുറച്ച് കൊടുക്കുമോ?
ചെറുതായിട്ട്, അത്ര കൂടുതലില്ലെങ്കിലും ചെറിയ വ്യത്യാസം.
ആ അത് ഓവറാവൂലേ? എന്തായാലും കുറച്ച് ഞങ്ങൾ വന്നോളി, മാക്സിമം കുറച്ച് തരും. ലോൺ കയറുമോ?
1.25 1.5 വരെ ലോൺ കിട്ടും മാക്സിമം.
മാക്സിമം കയറും. എന്തായാലും ഉറപ്പ് വേണ്ടി വരും, മതിയല്ലോ അല്ലേ?
ഒരു ഉറുപ്പ്യേൻ്റെ അടുത്ത് മതി.
19 ഉറുപ്പ ഇറക്കാം.
ഒരു 50 60 ഒക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ ശ്രമിക്കാം.
ആ നോക്കാലോ അല്ലേ?
പാർട്ടിയുടെ പ്രൊഫൈൽ അനുസരിച്ച് നമുക്ക് കൊടുക്കാം.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് 14 13 15-ൻ്റെ താഴെയായിട്ട് ഉള്ളിലായിട്ട് വരും.
15-ന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് എന്തായാലും പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി അൾട്ടോ 800 ആണ്. എങ്ങനെ ഡില്ലേ?
2014 മോഡല്, 14 മോഡല് LXI ആണ്.
14 മോഡലുണ്ട്, LXI ആണ്. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ റീപ്ലേസ് എന്നാലേ ഒരു പരിപാടിയില്ല.
പിന്നെ ഇത് റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ഇല്ല.
ഓ അലവിയിലൊക്കെ ചെയ്തോണല്ലോ.
അലേവിയിലുണ്ട്, പിന്നെ ബലൂൺ ടയറാണുള്ളത്, അലേവിയിലുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
ബലൂൺ ടയർ കൊടുത്തിട്ടുണ്ട്. ബലൂൺ ടയറാണ്, അലവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്രക്ക് കൊടുക്കുന്നല്ലേ ഈ വണ്ടി?
ഇത് കമൻറ്റ് വരൽ ചിലപ്പം വിലഭാഗം ഇല്ലാന്നാവും. എന്നാലും മുന്നേ നമുക്ക് 2.15-ന് കൊടുക്കാം.
ആ ഓക്കെ, 2.15 കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ 16 അൾട്ടോണ്ണൂറ് ഞമ്മക്ക് തന്നെ കാണിക്കാണ്ട് 2.35-ന് കൊടുക്കാനുള്ളത്.
ലോൺ എത്ര കയറും? ആ അതെ.
അപ്പോൾ പിന്നെ 14-ന് എത്ര ചോദിക്കണമെന്ന് പറയുമ്പോൾ ഫിറ്റിങ്സ് ഉള്ളതുകൊണ്ടാണ്, സീറ്റ് കവർ കാര്യങ്ങളുള്ളതുകൊണ്ടാണ്.
ആ ഓക്കെ, ഒന്നാമത് ഫിറ്റിങ്സ് അലവിയിലുണ്ട്, അങ്ങനെ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഒക്കെ ക്വാളിറ്റി ഉള്ളത്.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളെ, ഇഷ്ടപ്പെട്ട് ഓടിച്ചോക്കി ഇഷ്ടപ്പെട്ട് എടുത്താൽ മതിയല്ലോ അല്ലേ?
അത്ര മതി.
ലോൺ എത്ര കയറും?
ലോൺ നമുക്കൊരു 1.75 വരെയൊക്കെ ലോണും ചെയ്തു ഒരു 10, 35, 40 ഉറുപ്പിക ഉണ്ടെങ്കിൽ വണ്ടി കൊണ്ടുപോവാം.
മാക്സിമം ചെയ്യാം, ഒരു 10-50 റുപ്യ മതി. 10-35 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി കൊണ്ടുപോകാം.
18,000 മൈലേജ് കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
18 ലെവലിൽ മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി വൈറ്റ് കളറ് അൾട്ടോ 800 ആണ്.
അൾട്ടോ മോഡൽ കൂടിയത് 2021.
എങ്ങനെയില്ലേ? 20 കഴിഞ്ഞ് 21 എത്തി.
21.
ഓ അപ്പൊ എയർ ബാഗ് എന്തായാലും വരും, ഒരു എയർ ബാഗ് ഉണ്ടാവുമല്ലോ അല്ലേ?
എയർ ബാഗ് വരും. Single ownership.
Okay, single ownership ആണ്. കിലോമീറ്റർ ഓടിക്കണം എത്ര?
40,000.
ആ ഓടിയിട്ടുള്ളൂ. ഹിസ്റ്ററി ഫുള്ള് പക്ക, പ്രോപ്പർ കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
പക്ക കമ്പനി.
ഓക്കെ, റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
തട്ടുമുട്ട ഒരു പരിപാടി ഇല്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, സീറ്റ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒക്കെ ഉണ്ട്. ടയർ ഫ്രണ്ടിൽ ഫ്രഷ് ടയറാണ്.
അതെ, ബാക്കിൽ പിന്നെ ഒരു ആവറേജ് ഉള്ളൂ അല്ലേ?
ബാക്കിൽ ആവറേജ്.
ഓക്കെ, എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്ക് 3.5 റുപ്യ കൊടുക്കാം.
3 റുപ്യക്ക് കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
എന്തേലും കുറച്ചും കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ കൈ കമ്മി.
എണ്ണക്കായെങ്കിലും കുറച്ചുകൂടെ തരൂ, മേപ്പട്ടനെ കുറച്ച് കൊടുക്കും.
എണ്ണക്കായല്ല, അതിൻ്റെ മേലൊക്കെ നമുക്ക് ഒരാഴ്ച ഓടാനുള്ളത് കുറച്ച് കൊടുക്കാം.
കൊടുക്കാമല്ലോ അല്ലേ? ഓ, എത്ര ലോൺ കയറുന്നാല്?
ഇതുമേലെ ലോണ് ഏകദേശം ഒരു 3, 3.25.
മാക്സിമം കയറും.
മാക്സിമം 3, 3.25 റേഞ്ചിൽ ലോണ്.
ഒരു 10-30 റുപ്യക്ക് ഇറക്കാം.
10-30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
ഇറക്കാമല്ലേ?
ചിലപ്പം ഫുൾ ലോണും ഉണ്ടാവും, കസ്റ്റമറെ പ്രൊഫൈൽ അനുസരിച്ച്
ആ, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെ ഒരു 10-30 റുപ്യ ഉണ്ടെങ്കിൽ 20 റുപ്യ ഉണ്ടെങ്കിലൊക്കെ വണ്ടി ഇറക്കാം.
വണ്ടി കൊണ്ടാവും.
മൈലേജ് എന്തായാലും 18 ലെവലിൽ കിട്ടും ചെയ്യും.
17, 18 ലെവലിൽ മൈലേജ് ഉണ്ട്.
ഇത് വണ്ടി വീണ്ടും അൾട്ടോ 800 വൈറ്റ് കളർ തന്നെ കണ്ടില്ലേ?
അൾട്ടോ 2016-ല് എയർ ബാഗ് വരുന്ന വണ്ടി, ഓപ്ഷണൽ ആയിട്ടുള്ള വണ്ടി.
ഓപ്ഷനിലാണ്.
ആ, 16-ല് എയർ ബാഗ് വരുന്ന, ഒറ്റ എയർ ബാഗ്.
16-ൽ എയർ ബാഗ് വരും. ഒറ്റ എയർ ബാഗ് വരുള്ളൂ, രണ്ടെണ്ണം വരില്ലല്ലോ.
ഇല്ല.
ഓക്കെ, LXI ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഇത് second ownership. ഇത് സിംഗിൾ ഓണർഷിപ്പ് എന്ന് നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ സെയിൽ ചെയ്തിട്ട് അവരെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു.
പിന്നെ എടുത്തു കൊടുക്കുക എടുക്കുക അങ്ങനെയാണല്ലേ?
പിന്നെ എടുക്കാം. ആ, അത് ഗൾഫ് കസ്റ്റമർ.
ഇപ്പൊ പോയപ്പെടുത്താണല്ലേ?
ഓക്കെ. ഇത് 95,000 കിലോമീറ്റർ.
നമ്മുടെ ഓടിക്കണ്ടേ കറക്റ്റ് ഓട്ടാ ഇസ്റ്ററുള്ള വണ്ടിയൊക്കെ റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, 95,000 ഇഷ്ടമുള്ള വണ്ടി. റീപ്ലേസ് ഇല്ല. ഇല്ല, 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 ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
എത്ര ചോദിക്കണം എന്നാൽ?
ഇത് 2.45 ആണ് നമ്മൾ ആസ്ക് ചെയ്യണത്. 35 ഫൈനൽ വന്നാൽ കൊടുക്കാം.
40 10,000 കുറച്ചാണ് 35,000 രൂപ കൊടുക്കുക.
35,000 ഫൈനൽ വന്നാൽ കൊടുക്കാം.
ലോൺ എത്ര കയറും?
എയർ ബാഗ് വരുന്ന വണ്ടി. ലോണ് 2.25, 2.20 ആ റേഞ്ചിക്ക് ലോൺ നമുക്ക് രണ്ടിൻ്റെ മേലെ ലോണാക്കി കൊടുക്കാം.
എയർ ബാഗുള്ള ലിമിറ്റഡ് എഡിഷൻ മാക്സിമം ചെയ്യാം. എന്തായാലും ചെയ്ത് കൊടുക്കുക. ഒരു 10-20 റുപ്യ മതി അല്ലേ?
ആ, അത് വണ്ടി വരില്ല ചിലപ്പോൾ. ഫുൾ ലോണാണ് ചിലപ്പോൾ, കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച്.
ആ, ലോൺ തന്നെ ആക്കാരം മാക്സിമം അല്ലേ? എയർ ബാഗുള്ള ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്, 16 മോഡലല്ലേ? ഫുൾ പക്ക വണ്ടി.
16 മോഡൽ, ഫുൾ പക്ക വണ്ടി.
അടുത്ത വണ്ടി വൈറ്റ് കളർ സ്വിഫ്റ്റ് എങ്ങനെയില്ലേ എന്റെ?
2008 മോഡൽ, റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടി.
8 മോഡലാണ്, ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
8 മോഡൽ, റിന്യൂവൽ കഴിഞ്ഞ വണ്ടി.
ഓക്കെ, ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ VDI.
Diesel വണ്ടി.
ഡീസൽ വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ 1.45 ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം എത്ര നിലവിലുള്ള അല്ലേ?
ഫോർത്ത്.
റീപ്ലേസ് ഉണ്ടെന്നാൽ
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ്സൊക്കെ കറക്റ്റ് അല്ലേ?
മെയിൻ ക്ലാസ് 8 തന്നെയാണ്. വേറെ മേജർ ഒരു പരിപാടിയില്ല, ഫുൾ പക്ക ക്ലിയർ വണ്ടി.
മേജർ ഒന്നുമില്ല, ഒന്നുമില്ല. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ, സീറ്റൊക്കെ സ്പോട്ട് ലുക്ക് ചെയ്തോണല്ലോ അല്ലേ?
ബോട്ടിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതേപോലെ അലവിയിൽ കാര്യങ്ങൾ അതും ചെയ്തോണു, ടയർ എല്ലാം ഉണ്ട്, ഫുള്ള് ക്ലിയർ വണ്ടി അല്ലേ?
അലേവിലുണ്ട്, ടയറുണ്ട്. ടയറൊക്കെ ഏകദേശം ഫ്രഷ് ആണ്. ഫുള്ള് ക്ലിയർ ഉണ്ട്.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമുക്ക് 2.5-ഒക്കെ ചോദിക്കാം. നമുക്കൊരു 1.90 ഫൈനൽ വന്നാൽ കൊടുക്കാം.
2.5 വെച്ചാൽ 1,90,000 റുപ്യക്ക് സ്വിഫ്റ്റ് നമുക്ക് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, അലവിയിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, അലേവിൽ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
20.
എന്തായാലും മൈലേജ് കിട്ടും.
20 മൈലേജ്.
ഇതുമ്പോ ലോൺ കയറുമോ?
ലോണ് സെർട്ട് ഫിനാൻസ് ആവും കിട്ടില്ല.
ചെയ്ത് കൊടുക്കാം. എത്രക്ക് ചെയ്ത് കൊടുക്കാം?
1 റുപ്യ ആ ലെവലിലൊക്കെ സെർട്ട് ഫിനാൻസ്.
ആ ലെവലും ചെയ്ത് കൊടുക്കല്ലേ? ഒരു 19 റുപ്യ 90 റുപ്യ വണ്ടി ഇറക്കുക.
അത് നമ്മൾ ബൗണ്ടറിയിലിട്ടാ, പുറത്തേക്ക് ഉണ്ടാവില്ല.
ആ, അത് ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാണ് ചെയ്ത് കൊടുക്കേണ്ടത് സെറ്റ് ലോൺ. അല്ലെങ്കിൽ സെറ്റപ്പിൽ വരികയാണെങ്കിൽ എന്തായാലും പേപ്പർ തരാൻ കൊടുത്തോണ്ട് ക്ലിയർ ആയി കൊടുക്കൂലേ? അടുത്ത വണ്ടി toyota ലിവ അല്ലേ? എറ്റിയോസ് ലിവ എങ്ങോട്ടില്ലേ എന്റെ?
എറ്റിയോസ് ലിവ 2013 മോഡൽ.
ആ,
ഇത് ഒറിജിനൽ കേരള വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓപ്ഷൻ ഏതാ? GD?
GD.
ആ, സെക്കൻഡ് കേക്ക് ഉണ്ട്.
സെക്കൻഡ് കീ ഉണ്ട്.
സർവീസ് ബുക്കൊക്കെ ഉണ്ടോ?
സർവീസ് ബുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയത് ഇപ്പോൾ ഇതൊക്കെയാണ് സാധനങ്ങൾ പറഞ്ഞാൽ മതി.
ഉള്ള സാധനങ്ങൾ പറഞ്ഞു കൊടുക്കും. ഓക്കെ,
പക്ഷേ ഇത് നമുക്കൊരു ഓഫർ കൊടുക്കാം.
ഓഫറില്ല. ഇത് വില കുറച്ച് കൊടുക്കാം.
ഇത് മെയിൻ ഗ്ലാസ്സിൽ സ്ക്രാച്ച് ഉണ്ട്.
വേറെ വരെ വീണു.
റീപ്ലേസ് ചെയ്തിട്ടില്ല ഇതുവരെ.
ആ ഓക്കെ.
പിന്നെ റീപ്ലേസ് ഉണ്ട്, ഡോറും ഉണ്ട്, ഡോർ ഗ്ലാസും ഉണ്ട്, ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ റീപ്ലേസ് ചെയ്ത് തോന്നുന്നു അല്ലേ? ഡോറുണ്ട്, ഡോറിന്റെ ഗ്ലാസ് ആണ്, ഡിക്കിന്റെ ഗ്ലാസും ആണ് റീപ്ലേസ് ചെയ്ത് കണ്ടല്ലേ?
ആ, ഡിക്കിൻ്റെ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ആ, ബോണറ്റ് റീപ്ലേസ് ഇല്ല.
ഓക്കെ.
പിന്നെ പ്ലാറ്റിനം ടൈപ്പ് ആക്കിയിട്ടുണ്ട്.
വേറെ ആ ഫ്രണ്ടേജ് ആക്കി ചെയ്തോണു.
പ്ലാറ്റിനം.
ആ ഓക്കെ. അലവില് കാര്യങ്ങൾ അതും ഉണ്ട്.
അലവിൽ കാര്യങ്ങൾ അതുണ്ട്.
സീറ്റുകാരൊക്കെ ഉഷാക്കി വണ്ടില്ലേ?
കവറൊക്കെ ഉഷാറാണ്, മെക്കാനിക്കൽ ഓക്കെയാണ്.
ഫുള്ള് പക്ക.
അത്യാവശ്യം കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്.
ഒക്കെ ജനറേറ്റുള്ള കളർ തന്നെയാണല്ലോ അല്ലേ?
സ്മോക്ക് ജനറേറ്റർ സെക്കൻഡ് നിലവിലുള്ള.
ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ളല്ലേ? എത്ര കൊടുക്കുന്നാലേ?
ഇത് നമുക്ക് ഒരു 3.40-നൊക്കെ കൊടുക്കാം.
3,40,000 റുപ്യ. എത്ര മോഡലേ?
13 കേരള വണ്ടി.
13 ഒറിജിനൽ കേരള വണ്ടി 3,40,000 റുപ്യക്ക് നിങ്ങൾക്ക് തരികയാണ്. പിന്നെ കുറക്കണ്ടാവും ഇല്ല.
ഇല്ല, ഇനി കുറക്കാനില്ല.
ആ പൈസ തന്നെയാണല്ലേ.
അതിന് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം,
ഇൻഷുറൻസ് ഫസ്റ്റാ സെക്കൻഡാ?
ഫുൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക.
ആ ഫസ്റ്റ് ക്ലാസ്
കാരണം ലോണിന് ആവശ്യമുണ്ടെങ്കിൽ ഫുൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക.
ആ ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ?
ഏകദേശം നമുക്ക് ലോൺ ഒരു 2.5-3 റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കും.
മാക്സിമം ലോൺ കയറും.
രണ്ടര ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
എന്തായാലും ഒരു 10-80 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഒക്കെ ചെയ്യാലല്ലേ? ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
20, 18, 20, 22 മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ പണിയൊന്നുമില്ല, ഫുൾ പക്ക വണ്ടി.
അത് കൊടുക്കാം. ലിവൻ്റെ ചോദിക്കാനില്ലല്ലോ മൈലേജ്.
അതാണ്. അടുത്ത വണ്ടി റെഡ് കളറ് റിറ്റ്സ് ആണ്.
റിറ്റ്സ് 2012 model, second ownership, VDI, kilometre 1.60.
എങ്ങനെയില്ലേ? 12 model VDI second ownership VDI ആണല്ലേ? kilometre 1,60,000 kilometre ഓടിക്കുന്നുണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
തട്ടുമുട്ട റീപ്ലേസ് എന്ത് ചെയ്യുന്നുണ്ടോ? ഒരു പരിപാടിയില്ല. ഫുൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഫുൾ മെക്കാനിക് ഇഞ്ചിന് എല്ലാം ഉഷാറല്ലേ?
മെക്കാനിക്കൽ ഓക്കെയാണ്, ആൻഡ്രോയിഡ് സെറ്റ്, സീറ്റ് കവർ, എല്ലാ സംഭവങ്ങളും
ആ സെറ്റ് ചെയ്ത് സീറ്റർ ആൾക്കാരെല്ലാം അടിപൊളിയൊക്കെ ചെയ്തുക്കണു.
ചെയ്തു.
ടയർ കാര്യങ്ങൾ അതുമുണ്ട്, എല്ലാം ഉണ്ട്.
അതുകൊണ്ട് എല്ലാം ഉണ്ട്.
എത്ര കൊടുക്കുക?
2,65,000 റുപ്യ കൊടുക്കാം.
2.65-ന് കൊടുക്കാൻ നമുക്ക്. അതും 12 മോഡൽ, 12 മോഡൽ അല്ലേ?
12 മോഡൽ,
ഓക്കെ. ഇപ്പൊ ലോൺ എത്ര കയറും?
2 ലക്ഷം റുപ്യ ലോൺ ചെയ്തു.
കയറും. വെറും 10-60 റുപ്യൻ്റെ ഇറക്കാം അല്ലേ?
10 റുപ്യൻ്റെ വണ്ടി.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ്?
18, 20 സ്വിഫ്റ്റ് സെയിം, എന്തായാലും mileage same mileage, same same same.
ആ ലെവലിൽ എന്തായാലും സെയിം ആണല്ലേ? ഇഞ്ചിനൊക്കെ same ആണ് വരുന്നത്. സ്വിഫ്റ്റിന്റെ ആ ഇഞ്ചിനെ വരുന്നത് അല്ലേ? Friends, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.